Hi friends, welcome back to my YouTube channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നല്ല, നിങ്ങൾ എന്റെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈത്തപ്പഴം കൊണ്ടൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക്, ഇഞ്ചി, ഈത്തപ്പഴം, വെളുത്തുള്ളി, വേപ്പില. ബാക്കി ഇതിൽ ആഡ് ചെയ്യേണ്ട ഐറ്റംസ് നമുക്ക് അതോരോന്ന് ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പാകമായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് കടുകും അതിനോടൊപ്പം തന്നെ വറ്റൽമുളകും കുറച്ച് വേപ്പിലയും ആഡ് ചെയ്യാം. ഇതെല്ലാം നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടുക. അതിട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടുത്തതായി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഈത്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം നല്ലോണം യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. അടുത്തതായി ഇതെല്ലാം പാകമായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 2 ടീസ്പൂണും പിന്നെ ഒരു തരിയും കൂടിയാണ് ഇട്ട് കൊടുത്തത്, 1/4 ടീസ്പൂണ്. അപ്പോൾ മുളക് പൊടി ഓരോരുത്തർ എങ്ങനെയാണ് എരിവും കാര്യങ്ങളൊക്കെ വേണ്ടത് അതിനനുസരിച്ചിട്ട്, ഇഞ്ചിക്കറി ആകുമ്പോൾ അധികം എരിവ് ഉണ്ടായിരിക്കില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ചില മുളക് പൊടിക്ക് എരിവിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതെല്ലാം പാകമായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കോൽപ്പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതെല്ലാം നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് പാകത്തിന് ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര നന്നായി ഉരുകി ഏകദേശം നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.